Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ സുജാതയുമായി ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. ജീവനോടും സുജാതയോടും ഡോക്ടർ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. കൈ നനയാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സുജാത പുറത്തേക്ക് ഇറങ്ങുന്ന സമയം ജീവൻ ഡോക്ടറിന്റെ മുന്നിലിരിക്കുകയാണ്. ജീവൻ പോകാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ ജീവനോട് പറയുന്നു, നിങ്ങളുടെ അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഈ സംസാരം സുജാത കേൾക്കുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന്. ഡോക്ടർ ചോദിക്കുന്നത് കേട്ട് ജീവൻ പറയുന്നുണ്ട്, അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞതെന്ന്. അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. എന്തെങ്കിലും ഷോക്കോ അങ്ങനെ എന്തെങ്കിലും സംഭവമോ എന്തെങ്കിലും? ഏയ് ഇല്ല ഡോക്ടർ എന്ന് ജീവൻ. എനിവേ, അമ്മയോട് എന്തെങ്കിലും മനസ്സ് തുറന്ന് ചോദിച്ചു നോക്കിക്കോളൂ. നിങ്ങളോടാവുമ്പോൾ അമ്മ പറയുമല്ലോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കൃത്യമായി കണ്ടെത്തി പെട്ടെന്ന് തന്നെ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവം ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ജീവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ജീവൻ പുറത്തേക്ക് ഇറങ്ങിയ സമയം ഒന്നും കേൾക്കാത്തതുപോലെ അല്പം മാറി കയ്യിലേക്ക് നോക്കി നിൽക്കുകയാണ് സുജാത. പുറത്തിറങ്ങിയതിനു ശേഷം ജീവൻ സുജാതയോട് ചോദിക്കുന്നു, അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നിച്ചുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അമ്മയ്ക്ക് ഇത്രയും ടെൻഷൻ? അമ്മ എന്റെ മുന്നിലല്ലേ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് എന്താ ഇത്ര ടെൻഷൻ എന്ന് വീണ്ടും ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, എന്റെ പ്രശ്നങ്ങൾ എനിക്കേ അറിയാവൂ, അത് തീർക്കാൻ എന്നെ കൊണ്ടേ പറ്റൂ. അമ്മ എന്താണെന്ന് വെച്ചാൽ കാര്യം തുറന്നു പറ. ഹോസ്റ്റലിലെ ജോലിക്കാരിയുമാണോ അമ്മ ഉദ്ദേശിക്കുന്നത്? അതേ മോനെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നമ്മുടെ കുടുംബം നിലനിൽക്കാൻ സഹായിച്ചത് അവരാണെന്നൊക്കെ സുജാത പറയുന്നു. ഒരു പരിചയമില്ലാതെ ഒരുപാട് പൈസ എടുത്തു തരുമ്പോൾ അമ്മ അവരോടൊരു കോൺട്രാക്റ്റ് പറഞ്ഞിരുന്നു. ആ കോൺട്രാക്റ്റ് തീരാൻ ഇനി ഒരു മാസം കൂടിയുണ്ട്. അത് എനിക്ക് മുടക്കാൻ പറ്റില്ല. ഞാൻ ചെയ്യുന്ന ഒരു വലിയ തെറ്റായിരിക്കും അത്. എന്റെ ടെൻഷൻ അതാണെന്നും സുജാത പറയുന്നു. ഒരു മാസമല്ലേ, അത് കഴിഞ്ഞാൽ സമാധാനത്തോടെ നിന്റെ കൂടെ വന്ന് നിൽക്കാലോ. പിന്നെ അല്ലാതെ എനിക്ക് എന്താ ടെൻഷൻ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നിന്നോട് പറഞ്ഞാൽ പോരെ, എന്റെ മോനത് സാധിച്ചു തരില്ലേ എന്നൊക്കെ സുജാത പറയുന്നു. അതിനിടയിൽ സുജാതയുടെ കൈ വേദനിക്കുന്നുണ്ട്. കയ്യിൽ ഊതി അല്പം മാറി നിൽക്കുന്നു. വിഷമത്തോടെ അത് നോക്കി കയ്യിൽ ഊതി കൊടുക്കുകയാണ് ജീവനും. എന്നിട്ടൊരു സോറി പറയുന്നു. ഒരു കാര്യം ചെയ്യാം അമ്മ, ഒരു മാസം ഇപ്പോൾ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ താമസിച്ചോളൂ, ഹോസ്റ്റലിലെ ജോലിക്കും പോയിക്കോളൂ. എന്നിട്ട് അമ്മയുടെ കോൺട്രാക്ട് തീരുമ്പോൾ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. കാര്യമായിട്ടല്ലേ മോൻ പറയുന്നത്? അതിനിടയിൽ നീ ബഹളം വെക്കില്ലല്ലോ എന്ന് കേസ് സുജാത ചോദിക്കുന്നു. ഇല്ലമ്മേ, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്. അമ്മയുടെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം എന്ന് ജീവൻ പറയുമ്പോൾ എന്നാ ശരിയമ്മേ എന്ന് പറഞ്ഞ് സുജാത ജീവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. സുജാതയ്ക്കും സന്തോഷമാകുന്നുണ്ട്. ഇതിനിടയിലും സുജാതയ്ക്ക് കൈ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അല്പം മാറി ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, നിങ്ങളുടെ ടെൻഷൻ ഹോസ്റ്റലിലെ കോൺട്രാക്റ്റ് അല്ലെന്ന് എനിക്കറിയില്ലേ നിത്യ, ഞാൻ നിങ്ങളെ പറഞ്ഞു വിട്ടാൽ നിങ്ങൾ പോകുന്നത് അവളുടെ അടുത്തേക്കാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഞാനും ഇവിടെയൊക്കെ തന്നെയുണ്ട്. അവളെ നിങ്ങളായിട്ട് തന്നെ എനിക്ക് കാണിച്ചു തരുമെന്നും ജീവൻ വിചാരിക്കുന്നു. എന്താ മോനെ എന്ന് സുജാത ജീവനോട് ചോദിക്കുന്നു. ഓ ഏ ഒന്നുമില്ല, നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് അമ്മയുമായി പോവുകയാണ് ജീവൻ. ശേഷം കാണിക്കുന്നത് മീഡിയക്കാരിപ്പോൾ ഹരിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അല്ല ആരാ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ മീഡിയക്കാർ പറയുന്നു, സാർ ഞങ്ങൾക്ക് വീണ മേഡത്തെ ഒന്ന് കാണണം, ഒരു ഇന്റർവ്യൂ എടുക്കാനാണെന്ന്. ഇന്റർവ്യൂ അതൊന്നും ഇവിടെ നടക്കില്ലെന്ന് അമ്മാവൻ പറയുന്നുണ്ട്. നിങ്ങൾ പോകാൻ നോക്കൂ എന്നും പറയുന്നു. വീണ മേഡം ഒരു സെലിബ്രിറ്റി അല്ലേ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാന്ന് വെച്ചാൽ എന്നൊക്കെ അവർ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ദേ ആ ചെക്കനോട് അത് ഓഫാക്കാൻ പറയും. അതൊന്നും എനിക്കറിയില്ല, ഇത് എൻ്റെ വീടാണ്, ഇത്തരം കാര്യങ്ങൾ ഇവിടെ അനുവദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. സാറേ ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്നാ വരുന്നത് എന്നൊക്കെ അവർ പറയുന്നു. സുഹൃത്തെ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇവിടെ ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുകയാണ്, ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഹരി പറയുന്നു. നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നിങ്ങൾ വീണ മേഡത്തെ വിളിക്കേ എന്നൊക്കെ അവരും പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട, ഇവിടെ ഈ വീടിന്റെ ഉടമസ്ഥൻ ഈ നിൽക്കുന്ന മനുഷ്യനാണ്, അദ്ദേഹം വളരെ മാന്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണ്, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ പുറത്തേക്ക് പോവുക എന്നതാണ്. ആ സമയം വീണ അവിടേക്ക് വന്നു. കാലിന് എന്ത് പറ്റി മേഡം എന്ന് അവർ ചോദിക്കുന്നുണ്ട് വീണയോട്. കാലിന് എന്തെങ്കിലും ആക്സിഡന്റ് എന്നൊക്കെ ചോദിക്കുന്നു. കല്യാണിയും അവിടേക്ക് വന്നു. ആക്സിഡന്റ് അല്ല, രാവിലെ വർക്കൗട്ടിന് പോയപ്പോൾ ജിമ്മിൽ ഒന്ന് സ്ലിപ്പായതാണെന്ന് പറയുന്നു. ഞാൻ ഇന്റർവ്യൂ കൊടുക്കാനുള്ള മൂഡിലല്ല പ്ലീസ് എന്നൊക്കെ വീണ അവരോട് പറയുന്നുണ്ട്. മേഡം ഞങ്ങൾ ഇന്റർവ്യൂ പിന്നെ എടുത്തോളാം, പക്ഷേ ഇപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ട് എന്നൊക്കെ അവർ പറയുന്നു. മേഡം ഇപ്പോൾ ഇവിടെ താമസിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് അവർ ചോദിക്കുന്നു. ഇത് മേഡത്തിന്റെ റിലേറ്റീവ്സ് ആണോ എന്നും ചോദിക്കുന്നു. ഈ കുഞ്ഞ് മേഡത്തിന്റെ മോളാണോ എന്നും ചോദിക്കുന്നുണ്ട്. കുട്ടിക്ക് മേഡത്തിന്റെ നല്ല ചായ ഉണ്ടല്ലോ എന്നും അവർ പറയുന്നുണ്ട്. ആര് പറഞ്ഞു ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? എന്റെ വിവാഹം കഴിഞ്ഞില്ലെന്ന് നിങ്ങൾ മീഡിയക്കാർക്കെല്ലാം അറിയാലോ, പിന്നെ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാ എന്നെ ദേഷ്യത്തോടെ വീണ അവരോട് പറയുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞിനോട് ചോദിക്കുകയാണ് അവര്, മോളുടെ പേര് എന്താണെന്ന്. കല്യാണി എന്ന് കല്യാണി മറുപടി പറഞ്ഞു. കല്യാണി ആരുടെ മോളാണെന്ന് ചോദിക്കുന്നു. അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഹരിയെ. ആ സമയത്ത് തന്നെ നിത്യയും അവിടെ വന്നു. നിത്യ ഒന്ന് വീഴാൻ പോയപ്പോൾ ഹരി നിത്യ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഓ അവരുടെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലെന്നും ഞാനിവിടെ വേറൊരു ആവശ്യത്തിന് തങ്ങുന്നു എന്നേ ഉള്ളൂ, മറ്റു കാര്യങ്ങൾ എനിക്കറിയില്ല എന്നും വീണ ദേഷ്യത്തോടെ അവരോട് പറയുന്നു. സ്വന്തം കുഞ്ഞ് തന്റേതല്ല എന്ന് പറയുന്ന രാക്ഷസി എന്നൊക്കെ അമ്മാവൻ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. ഇത് കല്യാണി കേൾക്കുന്നു. ഇതാണോ എന്റെ അമ്മ എന്നിങ്ങനെ വീണയെ നോക്കി മനസ്സിൽ വിചാരിക്കുകയാണ് കല്യാണി. എന്നിട്ട് കല്യാണി നിത്യയും നോക്കുന്നു. എന്നിട്ട് ഹരിയുടെ അരികിലേക്ക് ഓടി വരികയാണ് കല്യാണി. ഹരിയുടെയും നിത്യയുടെയും കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് നിത്യയുടെ കയ്യിൽ പിടിച്ചും പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ വീണ അവരെ നോക്കുന്നു. നിത്യാമ്മ എന്ന് വിളിച്ച് ആദ്യം അവിടേക്ക് വന്നു.
നിങ്ങൾ വന്നത് എന്നോട് ചോദ്യം ചെയ് ചോദിക്കാനല്ലേ, പിന്നെ എന്തിനാ മറ്റു രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് എന്ന് വീണ മീഡിയക്കാരോട് ചോദിക്കുന്നു. എല്ലാം മതിയാക്ക്, നിങ്ങൾ പോകാൻ നോക്ക്, പോകാനല്ലേ പറഞ്ഞത്, ഇനി മേലാൽ എന്റെ സ്വകാര്യതയിലേക്ക് ഒരാളും ഇടപെടാൻ വരരുത് എന്ന് വീണ വളരെ ദേഷ്യത്തോടെ അവരോട് പറയുകയും അവര് അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ലെന്ന് പറയാൻ പാടില്ലായിരുന്നോ എന്ന് വീണ അമ്മാവനോട് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട് വീണയോട്, കല്യാണി നിന്റെ മകളായിരുന്നെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? കല്യാണി മോള് പറഞ്ഞത് അവളുടെ ആഗ്രഹമാണ്, അത് മനസ്സിലാക്കാനുള്ള ബോധം ആ കുട്ടിക്കുണ്ട് എന്ന് പറഞ്ഞ് അമ്മാവൻ അകത്തേക്ക് പോകുന്നു. കല്യാണി വീണയുടെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോകുന്നു. നിത്യയും ആദിയും അവിടുന്ന് പോയി. പോകാൻ നേരം ടീച്ചർ എന്ന് പറഞ്ഞ് ഹരി ഇപ്പോൾ നിത്യയെ വിളിക്കുന്നു. I am sorry എന്ന് ഹരി നിത്യയോട് പറയുമ്പോൾ അത് സാരമില്ല, കുഞ്ഞറിയാതെ പറഞ്ഞതല്ലേ എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. അറിഞ്ഞോട് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് ഹരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നിത്യ പറയുന്നു, അവൾക്ക് അവളുടെ അമ്മയെ വേണം ഹരി, അവളുടെ അമ്മയെ തിരിച്ചു കൊടുത്തേ പറ്റൂ. അവൾ ആഗ്രഹിക്കുന്നത് വീണയെ പോലെ ഒരു അമ്മയല്ല, നിത്യയെ പോലെ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു അമ്മയാണ്. ബാക്കി ഹരി എന്തൊക്കെയോ പറയാൻ വന്നതായിരുന്നു. എന്നാൽ അത് പറയാൻ സാധിക്കാതെ ഹരി അകത്തേക്ക് പോകുന്നു. തുടർന്ന് വീണ അമ്മാവനോട് ചോദിക്കുന്നു, ഇവിടെ ഒരു പ്രേമനാടകം നടക്കുന്നുണ്ടല്ലോ, അച്ഛന്റെ സമ്മതത്തോടെയായിരിക്കും അല്ലേ എന്ന്. ഇതറിഞ്ഞിട്ട് നിനക്കെന്തിനാ ഇവിടെ വേറൊരാവശ്യത്തിന് വന്നതല്ലേ, ആ വന്നവരോട് അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? ഇവിടെയുള്ള ബന്ധങ്ങളെക്കുറിച്ച് നിനക്ക് അറിയില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പോ ആ കാര്യത്തിൽ നീ ഇടപെടണ്ട. ഹരിയുടെയും ടീച്ചറിന്റെയും ഇടയ്ക്ക് എപ്പോഴെങ്കിലും നീ കയറി വന്നാൽ നിന്റെ കാര്യം ഞാൻ എന്ന് ദേഷ്യത്തോടെ അമ്മാവൻ വീണയോട് പറഞ്ഞിട്ട് പോകുന്നു. ഇതേ സമയം കല്യാണി ടെറസിന്റെ മുകളിൽ പോയി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഹരി അടുത്തേക്ക് വന്നു. എന്ത് പറ്റി അച്ഛന്റെ മോക്ക് എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛൻ എന്നോട് നുണ പറഞ്ഞില്ലേ? അവരാണോ എൻ്റെ അമ്മ? എന്നിട്ട് അച്ഛൻ എന്താ എന്നോട് പറയാതിരുന്നത്? അപ്പോ അപ്പൊ പിന്നെ എന്താ എന്നോട് പറയാതിരുന്നത്? ഇത് നേരത്തെ പറഞ്ഞാ മോക്ക് വിഷമമാകില്ലേ? നിനക്ക് സങ്കടമുള്ള കാര്യം നിന്നോട് എങ്ങനെയാ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയുന്നു, അവര് ചീത്തയാച്ചാ, എനിക്ക് അവരെ പോലെ ഒരു അമ്മയെ വേണ്ട. അവർക്ക് അച്ഛനെ ഇഷ്ടമല്ലല്ലോ, അപ്പൂപ്പനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇഷ്ടപ്പെടുന്നത്? ഞാൻ എന്തിനാ അമ്മയെന്ന് വിളിക്കുന്നത്? എനിക്ക് അവരെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കല്യാണി കരയുകയാണ്. മോളെ, ഇങ്ങനെയൊന്നും പറയരുത്. അച്ഛൻ ഇങ്ങനെ ഓടി നടക്കുന്നതും കഷ്ടപ്പെടുന്നതും മോൾക്ക് വേണ്ടിയിട്ടല്ലേ, അച്ഛനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ കല്യാണി പറയുന്നു. എനിക്ക് അമ്മയെ വേണോ അച്ഛാ? നന്നായി സ്നേഹിക്കുന്ന ഒരമ്മയെ, പത്മ ടീച്ചറിനെ പോലെ ഒരമ്മയെ. പത്മ ടീച്ചർ എന്ത് നല്ലതാ, എന്തൊരു സ്നേഹവാ. പത്മ ടീച്ചറിന്റെ ആ കൈക്ക് എന്തൊരു തണുപ്പാ. നമുക്ക് പത്മ ടീച്ചറിനെ പോലെ അതുപോലത്തെ ഒരു അമ്മ വേണോ അച്ഛാ എന്നൊക്കെ കല്യാണി ആ ഹരിയോട് പറയുകയും ഹരി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നു. പത്മ ടീച്ചറിനെ പോലെ ഒരു അമ്മയല്ല, പത്മ ടീച്ചർ തന്നെയാണ് നിന്റെ അമ്മയായിട്ട് വരുന്നത് എനിക്ക് ആഗ്രഹമെന്ന് ഹരി മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.